ഇടയ്ക്ക് നിന്നുപോയ എഴുത്താണി കഥാമാസിക വീണ്ടും തുടങ്ങണം എന്ന് തീരുമാനിച്ചപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കഥ എഴുതാനും കഥകളെക്കുറിച്ച് എഴുതാനും ആൾക്കാരെ കിട്ടാനില്ല എന്നതായിരുന്നു പ്രധാന കാരണം. പക്ഷേ എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് പലരും നല്ല കഥകൾ അയച്ചു തന്നു. അതിൽ ഏറ്റവും നല്ല കഥകൾ 6 എണ്ണം മാസികയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. അവയ്ക്ക് അർഹതപ്പെട്ട കുറിപ്പുകൾ തയ്യാറാക്കുന്നത് ഒരു വെല്ലുവിളിയായിരുന്നു. 6 കഥകളും 6 രീതിയിൽ മികച്ചതാണ്. ഒരു കഥയെക്കുറിച്ച് പറയുന്നത് മറ്റൊരു കഥയെക്കുറിച്ച് പറയാൻ കഴിയില്ല. എങ്കിലും സമയമെടുത്ത് ഓരോ കഥയെക്കുറിച്ചും എഴുതി. കഥാരചനയെക്കുറിച്ച് ചിലതുകൂടി എഴുതണം എന്ന് കരുതി ഒരു ലേഖനവും ചേർത്തു. പിന്നെ മാസികയുടെ പ്രൊഡക്ഷനും കുറേ ദിവസങ്ങൾ മാറ്റിവെച്ചു. പലപ്പോഴും ഉറക്കം ഒഴിഞ്ഞിരുന്ന് ജോലി ചെയ്യേണ്ടി വന്നു. പക്ഷേ ഒടുവിൽ വളരെ അഭിമാനത്തോടെ ആർക്കും അയച്ചു കൊടുക്കാവുന്ന, ആരും വലുതായി കുറ്റം പറയാൻ സാധ്യതയില്ലാത്ത ഒരു മാസിക പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു. എന്തായാലും ജൂലൈ മാസത്തിൽ അടുത്ത ലക്കം ഇറക്കാൻ ഈ പ്രോത്സാഹനം ധാരാളമാണ്. മാസിക വായിച്ചവർക്കും കൂടെ നിന്നവർക്കും കഥകൾ അയച്ചു തന്നവർക്കും മാസിക പലർക്കും ഷെയർ ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും അങ്ങേയറ്റം നന്ദി.
Produced by Broadband Publishers and Literary Agents.